J C I Malappuram ചാപ്റ്ററിന്റെ silver ജൂബിലിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ മാതൃകാ അധ്യാപകർക്കുള്ള അവാർഡുകൾ കൈമാറി. ആഘോഷ പരിപാടി P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. സിൽവർ ജൂബിലി ആഘോഷം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. ഷറഫുദ്ദീൻ കാളിക്കാവ്, ചേങ്ങോട്ടൂർ A M L P school headmaster Subodh P Joseph എന്നിവർക്കുള്ള മാതൃകാ അധ്യാപക അവാർഡ് മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി കൈമാറി. J C I Malappuram ലോക പ്രസിഡന്റ് സൈനുദ്ദീൻ കാടേരി, സെക്രട്ടറി ജിംഷ, ട്രഷറർ മൂസിന അബ്ദുൽ ഖാദർ, ജെ സി ഐ കോഡൂർ മുൻ അധ്യക്ഷൻ സി എച്ച് മൊയ്തു എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.